മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
പറവണ്ണ ജി എം യു പി school പരിസരവും കോമ്പൗണ്ടും school P T A, S M C, M T A, സന്നദ്ധ സംഘടനകൾ, പൂർവ്വ വിദ്യാർത്ഥികൾ, അധ്യാപകർ, രക്ഷിതാക്കൾ എന്നിവരുടെ സഹകരണത്തോടെ ശ്രമദാനമായി ശുചീകരിച്ചു. വെട്ടം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രജനി മുലയിൽ ഉദ്ഘാടനം ചെയ്തു.
പറവണ്ണ ജി എം യു പി school കോമ്പൗണ്ടും പരിസരവും ശുചീകരിച്ചു. P T A president M Faisal അധ്യക്ഷം വഹിച്ചു. വെട്ടം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രജനി മുലയിൽ ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ ഹെഡ്മാസ്റ്റർ വി അബ്ദുൽ സിയാദ് സ്വാഗതം ആശംസിച്ചു. സീനിയർ അസിസ്റ്റന്റ് സി ടി ജമാലുദ്ദീൻ നന്ദിയും അറിയിച്ചു. ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് S M C chairman P Shihab, P T A vice president Sulaiman, P T A executive അംഗങ്ങളായ കെ ഷംഷാദ്, ടി പി ജയ്സൽ, സിറാജുൽ ഉലൂം വായനശാല സെക്രട്ടറി എം വി കമറുസമാൻ, സൂപ്പർ സ്റ്റാർ പറവണ്ണയുടെ ഭാരവാഹികൾ, അധ്യാപകരായ ഫാറൂഖ് E, Beena, Sheena, N P Aswathy, P T A president Rahila, S M C അംഗങ്ങളായ റുക്സാന, നൂറ എന്നിവർ ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. വെട്ടം പഞ്ചായത്തിലെ ഗ്രന്ഥശാല പ്രവർത്തകനും സീനിയർ ലൈബ്രറിയനുമായ സി എച്ച് അബ്ദുള്ളക്കുട്ടി സ്കൂൾ കോമ്പൗണ്ടിൽ വൃക്ഷത്തൈ നട്ടതോടെ ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് സമാപനമായി. വെട്ടം ന്യൂസ്, പറവണ്ണ.